ഹലോ ഗൈസ്, അപ്പോൾ ഷിംജിത അറസ്റ്റിലായ കാര്യം നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അറസ്റ്റിലായതിനു ശേഷം മഞ്ചേരി ജയിലിലോട്ടാണ് ഷിംജിതയെ കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ മീഡിയക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും ഭയങ്കരധികം എന്താ പറയുക, ഒരു തിക്കും തിരക്കൊക്കെ നമുക്ക് കാണാനിടയായി കേട്ടോ. നാട്ടുകാരെ പ്രതിഷേധം ഭയങ്കരതായിരുന്നു. പിന്നെ ഷിംജിന എന്ന് പറയുന്ന ഷിംജിത പർദ്ദയെല്ലാം ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇത്രയും നാളായിട്ട് ഒരു വീഡിയോയിലും ഞാൻ പർദ്ദയിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഇനി ദീനി ആയതാണോ, അതല്ല ഇനി ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുഖം കാണാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണോ അറിഞ്ഞൂടാ, എന്തു ആവാം. ഓക്കെ, അങ്ങനെ ഭയങ്കരധികം പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ കണ്ടു. മഞ്ചേരി അങ്ങോട്ട് എത്തിച്ചപ്പോഴേക്കും ആൾക്കാർ തിക്കി തിരക്കി ഷിംജിതയെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഭയങ്കരധികം ഇതുണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റിമാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. 14 ദിവസം 15 ദിവസം റിമാൻഡിലാണെന്ന് പറഞ്ഞു. ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും കൂടെ കേട്ടു. ഓക്കെ, അപ്പോൾ ഈ വിഷയം വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് കേട്ടോ, ചില്ലറ വിഷയമല്ല. എല്ലാ സംസ്ഥാനത്തും ഇത് അറിഞ്ഞിട്ടുണ്ട് ഈ വിഷയം. എല്ലാ സംസ്ഥാനത്തും, ഇന്ത്യ ഉടനീളമുള്ള എല്ലാ സംസ്ഥാനത്തും ഷിംജിതയുടെ കാര്യം അറിഞ്ഞിട്ടുള്ള കാര്യം വ്യക്തതയുണ്ട്. കാരണം നിങ്ങൾ അത് നോക്കുക, എല്ലാ ഭാഷയിലും ഈ ന്യൂസ് ഓടുന്നുണ്ട്, എല്ലാവർക്കും അറിയാം ഈ കാര്യം. ഓക്കെ, അപ്പോൾ <coughs> വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യലിൽ ഷിംജിത തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു സംഭവം ഞാൻ അറിഞ്ഞു. അതായത് ദീപക് വളരെ മോശമായിട്ട് തന്നെ പെരുമാറി, അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുത്തതെന്ന രീതിയിലാണ് ഷിംജിത വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് തന്റെ തീരുമാനത്തിൽ തന്റെ ഇതിൽ യാതൊരു മാറ്റമില്ല എന്നാണ് പറയുന്നത്. അത് ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചതാണോ എന്താ അറിഞ്ഞൂടാ. പിന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ ഒരു പോലീസിന്റെ ഒരു അന്വേഷണം കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചൊരു സംഭവമുണ്ട്. അതായത് റിമാൻഡിന്റെ റിപ്പോർട്ട് എന്ന്, അതായത് ബസ്സിലുള്ള CCTV ദൃശ്യങ്ങൾ യാതൊരുവിധ സംഭവവും അതിൽ കണ്ടിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും, ദീപക് കയറുന്നു, ഇവള് കയറുന്നു, കുറേ ആൾക്കാർ കയറുന്നു, അതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികമായിട്ടുള്ള സംഭവം ഒന്നും ആരും കണ്ടിട്ടില്ല, കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡ്രൈവറെയും അതുപോലെ കണ്ടക്ടറെയും ചോദ്യം ചെയ്തതിൽ അവരുടെ അടുത്തൊന്നും അവർക്കും ഒന്നും കിട്ടിയില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഏതെങ്കിലും പെൺകുട്ടിക്ക് അങ്ങനെ മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഒരാളോടെങ്കിലും ഇത് പറയും, ബസ്സിലുള്ള ഒരാളോടെങ്കിലും സംസാരിക്കും, ഇല്ലാതിരിക്കില്ല. അങ്ങനെ ആരെടുത്തും സംസാരിച്ചിട്ടില്ല, ഡ്രൈവറെ അടുത്ത് അറിയിച്ചിട്ടില്ല, കണ്ടക്ടറെ അടുത്ത് അറിയിച്ചിട്ടില്ല, ആരെടുത്തും അറിയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇവള് വളരെ കൃത്യമായിട്ട് ചെയ്തൊരു നാടകമാണ്. നാടകം എന്ന് പറയാം, നാടക നടി എന്ന് തന്നെ പറയാൻ പറ്റും. ഷിംജിതിന്റെ ഫോണിൽ നിന്ന് 7 ക്ലിപ്പുകളാണ് കിട്ടിയത്. ഞാൻ ഇന്നലെ പറഞ്ഞ സംഭവമുണ്ട്.
ഇതിൽ യാതൊരുവിധ സംഭവം പോലീസിനോ മറ്റുള്ള ആൾക്കാർക്കോ തെളിവുകളില്ല. ഈ ദീപക് പറഞ്ഞ ആൾ ഭാഗത്തുനിന്ന് ഇനി എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ യാതൊരുവിധ തെളിവുകളോ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഷിംജിതയെ കുറ്റക്കാരിയായിട്ട് തന്നെ കോടതിയും കാണും. ഷിംജിതക്ക് നല്ല രീതിയിൽ ശിക്ഷ കിട്ടുകയും ചെയ്യും. അതായത് ഒരാളെ ആത്മഹത്യയിലോട്ട് കൊണ്ടെത്തിക്കുന്ന ആ പ്രലോഭനം ഉണ്ടാവുമല്ലോ, അതിനുള്ള ശിക്ഷ ഷിംജിത അർഹിക്കുന്നതുണ്ട്. അത് തന്നെ ഷിംജിത കിട്ടുകയും ചെയ്യും. ഇന്നലെ ഈ സംഭവം ഞാൻ പറഞ്ഞു, നിങ്ങളെൻ്റെ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. ഷിംജിതയ്ക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെ കിട്ടും. കാരണം ഇതിൽ യാതൊരു തെളിവുമില്ല. എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ മാത്രം ഷിംജിതയ്ക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഈ ദീപക് തന്നോട് മോശമായിട്ടൊന്ന് പെരുമാറുന്ന രീതിയിലുള്ള ഇതോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതോ ഒന്നുമില്ലാതെ ഒരിക്കലും ഷിംജിതയ്ക്ക് ഇതിന്ന് ഒരു ചാടി പോരാൻ പറ്റില്ല. അത് അത്രയും ചെറിയൊരു കാര്യമല്ല. അതന്നെ ഈ സംഭവം ചെയ്യാനുള്ള ഐഡിയ ഷിംജിതയ്ക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പോ മാസങ്ങൾക്ക് മുമ്പോ സംഭവിച്ചൊരു സംഭവമുണ്ട്. എല്ലാത്തിൻ്റെയും തുടക്കം സ്റ്റാർട്ടിങ് അപ്സ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അവിടെ ഇതേപോലെ ഒരു ബസ്സിൽ കയറിയിട്ട് ഒരു വീഡിയോ ചെയ്തു. തൊട്ടടുത്ത് ഇരിക്കുന്ന ഒരു അപ്പൂപ്പനെ വെച്ചിട്ട് അത് ബ്ലർ ചെയ്തിട്ടാട്ടോ ചെയ്തത്. അത് ഒന്നുമില്ല, ആ അപ്പൂപ്പൻ ചുമ്മാ ഇരിക്കുകയാണ്, ഇവളുടെ അടുത്ത് ഇരുന്ന് വീഡിയോ ചെയ്യുന്ന മാസ്കൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് അവളത് പോസ്റ്റ് ചെയ്തിട്ട് പിന്നെ കുറേ രണ്ടാമതൊരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് പ്രചോദനം ഏറിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിംജിത ഇറങ്ങി പുറപ്പെട്ടത്. കറക്റ്റായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണതല്ലേ. ഇപ്പോൾ ഷിംജിതയുടെ വാദമെല്ലാം പൊളിച്ചടക്കിയെന്ന് തന്നെ പറയാം. ഇത് പറയുമ്പോൾ വേറെ കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. കാരണം ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ, ഫേക്ക് അലിഗേഷൻസ് ഒരുപാട് സിനിമാ താരങ്ങൾക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കും എതിരെയൊക്കെ പടച്ചിറക്കാറുണ്ട് ആൾക്കാർ. നേരെ പെണ്ണുങ്ങൾ. ഓക്കെ, എന്തെങ്കിലും ഒരാൾ ഒരാളെക്കുറിച്ച് പറയുമ്പോഴാണ് പിന്നെ അങ്ങോട്ട് പൊങ്ങി വരുന്നത്. ആ എന്നോട് അങ്ങനെ ചെയ്തിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ പറഞ്ഞിരുന്നു. ആ സമയത്ത് പറയാതെ പിന്നെ കുറേ പൊങ്ങി വരും. നമ്മളത് ശക്തമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ പെണ്ണുങ്ങളുണ്ട്, ഒരു വിഷയം വരുമ്പോൾ മാത്രം ആ അങ്ങനെ ചെയ്തിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നു പറയും, അല്ലാത്തപ്പോൾ ഒരു അക്ഷരം മിണ്ടൂല. അങ്ങനെ കുറേ യൂസ്ലെസ് ആയിട്ടുള്ള കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. പണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ മാത്രം ലക്ഷ്യമിട്ടിട്ട് മാത്രമാണ് ഇവർ കടന്ന് കളിക്കണ കളി. ഇതിൽ പെണ്ണുങ്ങളും ട്രാൻസ്ജെൻഡേഴ്സും ആൾക്കാരുണ്ട്. രണ്ടാൾക്കാർ ഞാൻ പറയും. കാരണം ഇപ്പോൾ നടന്ന പല ഇഷ്യൂസിലും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഇതില്ല. പൊതുവേ നമ്മളീ പറയുന്ന ഡൊമിനൻസ് സിസ്റ്റം എന്ന സംഭവം മാത്രം ഉണ്ടെങ്കിൽ കൂടി അവർക്ക് പ്രൊട്ടക്ഷൻ ഇല്ല, റൈറ്റ്സ് ഇല്ല ഒന്നിനും. അപ്പോൾ അത് അവരെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് പലപ്പോഴായിട്ട്.
അപ്പം എന്തെങ്കിലും ഒരു വിഷയം ആണുങ്ങൾക്കെതിരെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് വേണ്ടി നിൽക്കാനോ ആരുമില്ല. ആണുങ്ങൾ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് സ്ത്രീകളെ കേസിൽ അങ്ങനെയല്ല, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ലോ ഉണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു സിമ്പതിയുടെ പുറത്ത് അവർ രക്ഷപ്പെടുമെന്നാണ് സത്യം. സിമ്പതി, അവിടെ കുറേ സംഭവങ്ങളുണ്ട്. അവർ സ്ത്രീയാണ്, പരിഗണിക്കണം, അതാണ് ഇത്. എന്താ സ്ത്രീക്ക് അതിൻ്റെ കൊമ്പുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ വരും. പക്ഷെ ഒരു ആണിന് അത് വരുന്നില്ല. അപ്പോൾ അവിടെ ആണ് എന്ത് ചെയ്യാണ്, കുറ്റക്കാരനായി മാറുകയാണ്. അത് ഈ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങനെ കരയാൻ ഇമോഷൻസ് വന്ന് വന്ന് കരയാനുള്ളൊരിത് ഇല്ല ആണുങ്ങൾക്ക്. ഒരു സൈക്കോളജി പരമായിട്ട് പറയുകയാണെങ്കിൽ ആണുങ്ങൾ അങ്ങനെ കരയത്തില്ല. അവരെ വിഷമം ഉള്ളിലൊതുക്കി കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഉള്ള എല്ലാ ബേർഡനും ഉള്ള എല്ലാ ടെൻഷൻസും അവർ തലയിൽ ഏറ്റി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ താങ്ങാനാവാതെ അവർക്ക് അറ്റാക്ക് വരികയും അല്ലെങ്കിൽ ഇങ്ങനെ സൂയിസൈഡ് എന്നതിലോട്ട് പോവുകയും ചെയ്യുകയാണ്. സ്ത്രീകൾ അങ്ങനെയല്ല, അവർക്ക് കുറച്ച് കരഞ്ഞു കഴിഞ്ഞാൽ അവരെ പ്രശ്നം തീർന്ന്, ഇരുന്നങ്ങ് കരഞ്ഞാൽ മതി, നേരം പൊക്കോളും. ഓക്കെ, അപ്പോൾ ഇതാണ്. സാധാരണ ആണുങ്ങളെ കേസ് അങ്ങനെയല്ല. അവർക്ക് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചാൻസ് കൂടുതലുള്ളത് ആണുങ്ങൾക്കാണ്. കാരണം അവർക്ക് ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും അവർ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കാരണം. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പുരുഷ വിഭാഗക്കാർ അനുഭവിക്കുന്ന ഒരു ഇതാണ്. ചിന്തിച്ചു പോയ കാര്യമുണ്ട്. അന്ന് ഷിംജിത വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നും ഈ ലോകത്ത് ജീവിക്കേണ്ട ഒരു മനുഷ്യനായിരുന്നു ദീപക്, അല്ലേ?